റോമാലേഖനം പതിനാലാം അധ്യായം പതിനേഴാം വാക്യം, ദൈവരാജ്യം ഭക്ഷണവും പാനീയവും അല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൻ സന്തോഷവുമാണ്. ദൈവത്തിന് സ്തോത്രം. റോമാ സഭയോട് അപ്പോസ്തലനായ പൗലോസ് അങ്ങനെ പറയുവാൻ ഉള്ള കാരണം, അവർ ഏത് കാര്യം വന്നിരുന്നാലും അവരുടെ ജീവിതത്തിലെ ആരാധനയും പ്രാർത്ഥനയും വിശ്വാസവും ഉപദേശവും സന്ദേശങ്ങളും പ്രത്യാശയും സകലതും അവർ ഭക്ഷണത്തോടും പാനീയത്തോടും കോർത്തിണക്കി കാണുന്നു. ഇസ്രായേൽ ജനം അങ്ങനെയായിരുന്നു. അവർക്ക് എപ്പോഴും വിശപ്പാണ്. മരുഭൂമിയിൽ അവർ പിറുപിറുത്ത് മോശയോടും ദൈവത്തോടും പിറുപിറുത്തത്, ഞങ്ങൾക്ക് മിസ്രയീമിൽ പലതരത്തിലുള്ള ചീര, ഉള്ളി, മത്തങ്ങ എന്ന് വേണ്ട അനേകം വെജിറ്റേറിയൻസ്, ധാരാളം കന്നുകാലികൾ, ഞങ്ങൾക്ക് ഭക്ഷിപ്പാൻ ഇറച്ചി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ മരുഭൂമിയിൽ ഞങ്ങൾക്ക് എന്തുണ്ട്? ഒന്നുമില്ല. അവർ പിറുപിറുക്കുക. ഭക്ഷ ഭക്ഷണത്തോടുള്ളതായ ആഗ്രഹം, അവരെപ്പോഴും ഭക്ഷിപ്പാൻ ആഗ്രഹിച്ചു. ഭക്ഷണമാണ് മുഖ്യം. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവജനത്തെ ദൈവം ഒരു കാര്യം പഠിപ്പിക്കുവാൻ ആഗ്രഹിച്ചു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് എന്നുള്ളതായ ഒരു തത്വം മനുഷ്യൻ ഉൾക്കൊള്ളുവാൻ ദൈവം അമിതമായി അതിയായി അന്നും ഇന്നും ആഗ്രഹിക്കുന്നു. എന്നാൽ ഒരു മനുഷ്യൻ ക്രിസ്തുവിലായതിനു ശേഷവും അവന്റെ ജീവിതത്തിലെ സകല പ്രത്യാശയും ഉപദേശവും ആഗ്രഹവും സകലതും നമ്മൾ ഭക്ഷണത്തോടും പാനീയത്തോടും ചേർത്തിണക്കി വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പോകുന്നു, നഷ്ടപ്പെടുന്നു, നീതി നഷ്ടപ്പെടുന്നു. അതാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ദൈവരാജ്യം എന്ന് പറയുന്നത് ഭക്ഷണമല്ല, പാനീയവുമല്ല, എന്നാൽ അതിൽ നിന്ന് ഡിഫറന്റായി നീതി, സമാധാനം, പരിശുദ്ധാത്മാവിൻ സന്തോഷം. അപ്പോൾ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൻ സന്തോഷവും ഭക്ഷണത്തോടും പാനീയത്തോടും ചേർന്ന് പോകുന്ന ഒന്നല്ല. അവർ രണ്ടും രണ്ട് ഡിപ്പാർട്ട്മെന്റാണ്. ഭക്ഷണവും പാനീയവും നമ്മുടെ ഭൂമിയിലെ ഈ മാനുഷിക ജഡജീവിതത്തിൽ ഉണ്ടാകുന്നതായ ആ ജീവനുള്ളതായ അല്ലെങ്കിൽ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ളതായ ആഹാരമാണ്. ഉയർത്തെഴുന്നേറ്റ ജീവിതത്തിനും അല്ലെങ്കിൽ കർത്താവ് ഉയർത്തെഴുന്നേൽപ്പിച്ചതായ ചില മനുഷ്യർക്കും കർത്താവ് പറഞ്ഞ് അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പി. ഭൂമിയിലായിരിക്കുന്ന സമയത്തൊക്കെയും മനുഷ്യന് ജീവനിൽ നിലനിൽക്കുവാൻ ഭക്ഷണവും പാനീയവും ആവശ്യമാണ്. പക്ഷെങ്കിൽ അതും ദൈവരാജ്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കർത്താവ് നമ്മെ പലപ്പോഴും വിടുവിക്കുന്നു, നടത്തുന്നു, നമ്മെ ശക്തീകരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് ഭക്ഷണം വേണ്ട എന്നില്ല. ഭക്ഷണം വേണം. നമ്മുടെ ഈ ജഡ ദൈവം തന്നതായ ജഡത്തെ അല്ലെങ്കിൽ ഈ ശരീരത്തെ ആരോഗ്യത്തോടെ സൂക്ഷിക്കുവാൻ ഭക്ഷണം കഴിക്കണം, ആവശ്യമായ പോഷകാഹാരം കഴിക്കണം. ദൈവത്തിന് അത് ദൈവം മനുഷ്യന് വെച്ചിരിക്കുന്ന ആ ഒരു നിയമമാണ്. എന്നാൽ ഇതിൽ നിന്ന് വിഭിന്നമായി ദൈവരാജ്യത്തെ നമ്മൾ ദർശിക്കണം.
നമ്മുടെ നാം കാണുന്നതായ പ്രത്യാശയും ഉപദേശവും ദൈവത്തിലുള്ള ആശ്രയവും ഒരു ക്രിസ്തീയ ജീവിതവും പ്രത്യാശപരമായ ജീവിതവും ഭക്ഷണത്തോടും പാനീയത്തോടും നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിനോടും നമ്മൾ ചെയ്യുന്ന ജോലിയോടും ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. എന്നാൽ ഒരു മനുഷ്യന്റെ ഭക്ഷണവും ജീവനും ഭക്തിക്കും ആവശ്യമായത് ദൈവം കൊടുക്കുന്നത് അത് ദൈവത്തിന്റെ നീതിയാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ സാധാരണയായി അക്വേറിയം ചില വീടുകളിലൊക്കെ വെച്ചിട്ടില്ലേ? ഈ അക്വേറിയത്തിൽ ധാരാളം മീനുകൾ കുഞ്ഞുങ്ങൾ കാണും. അല്ലെങ്കിൽ നമുക്ക് ആടുമാടുകൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്നില്ലേ? പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഈ ആടുമാടുകളുടെ അടുത്തേക്ക് ഒന്ന് ചെന്ന് നോക്കൂ, അല്ലെങ്കിൽ ഈ അക്വേറിയത്തിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കൂ. അവർക്കൊരേ ഒരു ചിന്ത, അവരുടെ ചിന്ത നാം രാവിലെ ചെല്ലുന്നത് അവർക്ക് ഭക്ഷണവുമായിട്ടാണ്. കാരണം അവർക്കത് മാത്രമേ ചിന്തിക്കുവാനുള്ളൂ, വേറൊന്നും അവർക്ക് പ്രത്യാശിക്കുവാനുള്ള. സ്വർഗരാജ്യത്തെക്കുറിച്ചോ ദൈവരാജ്യത്തെക്കുറിച്ചോ കർത്താവിന്റെ വചനത്തെക്കുറിച്ചോ ഇന്ന് കൺവെൻഷൻ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇന്ന് പ്രസംഗമുണ്ടെന്നോ ഇന്ന് കൂട്ടമുണ്ടെന്നോ കൂട്ടായ്മയുണ്ടെന്നോ അവർക്കതൊരു പ്രശ്നമല്ല. അവർ ഭക്ഷണത്തിന് വേണ്ടി ജീവിക്കുന്നു, അവർ പാനീയത്തിന് വേണ്ടി ജീവിക്കുന്നു. അവരുടെ അടുത്ത് ആരെങ്കിലും ചെന്നാൽ ഉടനെ അവർ സ്നേഹപ്രകടനങ്ങൾ കാട്ടുന്നു. എന്തിനാണെന്നറിയാമോ? ഭക്ഷണം വേണം. ആ മീൻകൂട്ടങ്ങളാണെങ്കിൽ നമ്മുടെ മുൻപിലേക്ക് ഓടി വന്ന് അതിന്റെ വായൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, അതിന്റെ ആക്ഷനൊക്കെ നോക്കിയാൽ തരൂ തരൂ തരൂ, ഞങ്ങൾ വിശക്കുന്നു, ഞങ്ങൾക്ക് തരൂ എന്ന് അവർ പറയുന്നത് പോലെയുള്ളതായ ഓരോരോ ഭാഷ്യങ്ങളാണ്, അല്ലെങ്കിൽ ഓരോരോ ഭാവപ്രത്യേകതകൾ അവർ കാണിക്കുന്നതിനിടയായിത്തീരും. അതെല്ലാം നമ്മുടെ കണ്ണിന് വളരെ ഇമ്പമാണ്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നിന്റെ പ്രഭാത ചിന്തയും നിന്റെ പ്രഭാത പ്രത്യാശയും ദൈവത്തിലുള്ള ആശ്രയവും നീ ഭക്ഷണവും പാനീയവുമായി കോർത്തിണക്കരുത്. കാരണം കോർത്തിണക്കിയാൽ നിന്റെ സമാധാനം നഷ്ടപ്പെട്ടു പോകും, നിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു പോകും, നിനക്ക് ലഭിക്കേണ്ട നീതിക്കൊക്കെ പലപ്പോഴും കുഴച്ചിലുണ്ടാകും. നീ നീതി നിഷേധിക്കപ്പെടുന്ന അനേക അനുഭവങ്ങൾ നിനക്കുണ്ടാകും. എന്നാൽ ദൈവത്തിലുള്ളതായ പ്രത്യാശ നിമിത്തം ദൈവം ഭക്തന്മാർക്ക് ആവശ്യമായതൊക്കെ കൊടുക്കുന്നു എന്നുള്ളത് മക്കളുടെ അവകാശമാണെങ്കിലും സ്വർഗരാജ്യവും ദൈവരാജ്യവും തമ്മിൽ അത് ബന്ധപ്പെടുത്തി പോകരുത്. ജീവിതത്തിൽ പലപ്പോഴും കലക്കങ്ങളും പ്രയാസങ്ങളും വഹിക്കാൻ വയ്യാത്ത പല ഭാരങ്ങൾക്കും നമ്മൾ അടിമകളാകുന്നത്. എത്ര ക്രിസ്ത്യാനിയായിട്ടും എത്ര വലിയ വിശ്വാസികളായിട്ടും ഒക്കെ ഭാരങ്ങൾ ഒഴിയുന്നില്ലല്ലോ, കടങ്ങൾ ഒഴിയുന്നില്ലല്ലോ, കഷ്ടങ്ങൾ ഒഴിയുന്നില്ലല്ലോ, രോഗങ്ങൾ ഒഴിയുന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെയാണ് പലപ്പോഴും ദൈവത്തിലുള്ള ആശ്രയത്തിന് നമ്മുടെ ജീവിതത്തിൽ മങ്ങലേൽക്കുന്നത്. എന്നാൽ ഇതിനെ രണ്ടിനെയും നമ്മൾ വേർതിരിച്ച് കാണുന്നതായ ഒരനുഭവം നമുക്കുണ്ടെങ്കിൽ ദൈവരാജ്യം വേറെയാണ്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. മനുഷ്യൻ ദൈവരാ ദൈവത്തിൽ നിന്നുള്ളതായ വചനം കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ കഴിയും എന്നുള്ളതായ ഒരു തസ്തികയിലേക്കുള്ളതായ ഒരു വളർച്ച ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയുള്ള മനുഷ്യരെ മാത്രമേ കർത്താവിന് കനാനിൽ കൊണ്ടു ചെന്നെത്തിക്കുവാൻ കഴിയൂ. കാരണം കനാനിൽ യുദ്ധങ്ങളുണ്ട്. മരുഭൂമിയിൽ മാത്രമല്ല, കനാനിൽ ധാരാളം യുദ്ധന്മാരുണ്ട്. ഏഴ് ജാതികൾ, അനേക ജാതികൾ, നൂറ്റുകണക്കിനുള്ളതായ ജാതികൾ നിനക്കെതിരായി പ്രവർത്തിക്കുവാൻ അവിടെ യുദ്ധസന്നദ്ധരായി നിൽക്കുകയാണ്. അവിടെ നിനക്കൊരു പ്രത്യാശമുണ്ടാകണം. അവിടുത്തെ അല്ലെങ്കിൽ കവിഞ്ഞൊഴുകുന്ന പാലും തേനും മാത്രമാകരുത് നിന്റെ ചിന്ത. അവിടെ നിനക്ക് ധാരാളം ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളുടെ മുൻപിൽ നിനക്കൊരു ദിവസം പട്ടിണിയാണെങ്കിലും പ്രയാസമാണെങ്കിലും ദുരിതമാണെങ്കിലും നീ ശക്തി ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന മനുഷ്യനാകണമെങ്കിൽ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവരാജ്യം ഭക്ഷണവും പാനീയവും അല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൻ സന്തോഷമത്രേ. അങ്ങനെ വരുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് സമാധാനം കയറി വരുന്നത് നിനക്ക് കാണുവാൻ കഴിയും. നിന്റെ ഭവനത്തിലേക്ക് സമാധാനം ഇറങ്ങി വരും. അത് നദി പോലെ, ഒരു പ്രവാഹം പോലെ, ആർക്കും തടയുവാൻ കഴിയാത്തതായ സമാധാനം, ലോകം തരാത്ത സമാധാനം. അതിനെയാണ് ലോകം തരാത്ത സമാധാനം എന്ന് പറയുന്നത്. ഈ ലോകത്തിലെ സമാധാനം മുഴുവനും ഭക്ഷണത്തോടും പാനീയത്തോടും സംബന്ധിച്ചുള്ളതാണ്. ഭൗമികമായിട്ടുള്ള ആവശ്യങ്ങളെ സംബന്ധിച്ച് ബന്ധപ്പെടുത്തി പോകുന്നതാണ്. അതെപ്പോഴും അതുമായിട്ടൊരു ബന്ധം കാണും. എപ്പോഴും നിന്റെ ഭൗമികമായ ആവശ്യങ്ങളുമായിട്ട് അത് ബന്ധപ്പെടുത്തി പോകും. എന്നാൽ ദൈവം തരുന്നതായ സമാധാനം, ലോകം തരാത്ത സമാധാനം എന്ന് പറയുന്നത് അത് വ്യത്യസ്തം. എന്താണെന്നറിയോ? ഭക്ഷണമല്ലാത്തത്, പാനീയമല്ലാത്തത്, ദൈവത്തോടുള്ളതായ സംബന്ധം. നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ നോക്കുമ്പോൾ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു എന്ന് പറഞ്ഞാൽ ആ ദൈവം ഭക്ഷിക്കുന്നില്ല, പാനീയം ചെയ്യുന്നില്ല. അങ്ങനെ ഹാനോക്കും ഭക്ഷണവും പാനീയവും ഒന്നുമില്ലാതെ ദൈവത്തോട് കൂടെ നടക്കുന്ന ഒരനുഭവം ആത്മീകമായി അവൻ മെയിൻറ്റെയിൻ ചെയ്തതിനാൽ അവനെ കാണാതെയായി. ഇതൊക്കെയും എഴുതി വച്ചിരിക്കുന്നത് അതിൻ്റെ ആക്ച്വൽ യഥാർത്ഥമായ അർത്ഥങ്ങളിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ടതായ ഒരു ആത്മീക അർത്ഥത്തെ അർത്ഥം നമ്മളിൽ കടന്നു വരുന്നതിന് വേണ്ടിയാണ് ദൈവവചനത്തിൽ നമുക്കായി ഇതൊക്കെ ദാനം ചെയ്തിരിക്കുന്നത്. അതിന്റെ ചരിത്ര സത്യത്തെക്കാൾ കൂടുതൽ ആത്മീക സത്യങ്ങൾക്കാണ് അവിടെ പ്രാമുഖ്യം, അവിടെ നമുക്ക് പ്രാധാന്യമുള്ളത്. അങ്ങനെയാണ് നാം നാം അതിനെ ഉൾക്കൊള്ളേണ്ടത്. അങ്ങനെ ഉൾക്കൊള്ളുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനം കടന്നു വരും. ഹാ, ദൈവത്തോടുകൂടെ നടക്കുന്നത് എത്ര മാധുര്യം, ദൈവത്തിൽ സന്തോഷിക്കുന്നത് എത്ര മനോഹരം. എന്തെല്ലാം ഇല്ലായ്മകൾ ഉണ്ടായിരുന്നാലും, എന്തെല്ലാം ശോധനകൾ വന്നിരുന്നാലും ശരി, എത്ര ദാരിദ്ര്യമാണെങ്കിലും ശരി, ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതായ സമാധാനം, എൻ്റെ കർത്താവിനെ നടത്തും, എൻ്റെ കർത്താവിനെ പുലർത്തും, എൻ്റെ കർത്താവ് എനിക്ക് പാനീയമാണ്. മരുഭൂമിയിൽ നീരുറവുകൾ തുറക്കുവാൻ കർത്താവിന് കഴിയും. എന്നാൽ നീരുറവേ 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 എന്ന് നീ വിചാരിച്ച് കരഞ്ഞുകൊണ്ടിരുന്നാൽ ഒരിക്കലും നീരുറവുകൾ തുറക്കപ്പെടുകയില്ല. ആകാശത്തു നിന്ന് ആ അപ്പക്കഷ്ണങ്ങൾ നിനക്കായി പകർന്നു തരികയില്ല. എന്നാൽ നിന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം, ഇതൊന്നുമല്ലാത്തതായ ഒരു ജീവിത അനുഭവം നിനക്ക് പ്രദാനം ചെയ്യുന്നുവെന്ന് നീ വിശ്വസിക്കുമ്പോൾ അത് കവിഞ്ഞൊഴുകുന്നതായ സമാധാനമായി നിന്റെ ഭവനത്തിലേക്ക്, തലമുറകളിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരും. അവിടെ സമാധാനമുണ്ടാകും. God bless you.